ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സുനി ഓപ്പൺ മോട്ടോഴ്സിലാണ്. ഒരുപാട് കാറുകൾ നമുക്ക് വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം എല്ലാ തരത്തിലുള്ള കാർ, സ്വിഫ്റ്റ് ആണ് സ്വിഫ്റ്റിന്റെ ഒരു നേരെ തന്നെ, റിസ് ആണ് റിസിന്റെ ഒരു നേരെ തന്നെ, അതായത് എല്ലാ മോഡൽ കാറും നമുക്ക് ഓട്ടോമാറ്റിക് 5-8 മോഡൽ ഓട്ടോമാറ്റിക് നമുക്ക് ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ കൂടെ സുനിക്കുണ്ട്. സുനിക്കോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഫാക്ടറി പ്രോപ്പർ സ്ഥലം വരുന്നത്
ഇത് മഞ്ചേരി തുറക്കൽ 28-ല്.
മഞ്ചേരി തുറക്ക 28, മഞ്ചേരി തുറക്ക 28-ലാണ് കട. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വരാം. സുനേക്കന്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എപ്പോഴെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഓരോ വണ്ടികളായിട്ട് ഇപ്പോൾ തുടങ്ങാം. സുനിക്ക, നമുക്ക് ഈ വണ്ടി തൊട്ട് തുടങ്ങല്ലേ? കിഡില്ലേ?
അതെ.
കിഡ് ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2018 RXT 1000 cc വണ്ടിയാണ്, ഏറ്റവും ഫുൾ ലോഡ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
2016 RXT.
52,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ മൈലേജ് നമുക്ക് 18 എന്തായാലും കിട്ടും.
മൈലേജ് എന്തായാലും 18 കിട്ടും, എന്തായാലും കിട്ടും.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഇല്ല, അത് 100%.
സർവീസ് ഹിസ്റ്ററി നമുക്ക് അവൈലബിൾ ആണ്, ചോദിച്ചാൽ കൊടുക്കാം. ഓക്കെ, അപ്പൊ വരുന്നവർക്ക് വണ്ടി ഇവിടെ വന്ന് പരിശോധിക്കാം, നോക്കാം.
നോക്കാം നോക്കാം.
നമുക്ക് ഈ ചെക്കപ്പ് കാര്യങ്ങൾ നമുക്ക് പുറത്ത് കൊണ്ടുപോയി നോക്കുന്ന പരിപാടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് അവിടെ വർക്ക്ഷോപ്പുകളുണ്ട്, അവർക്ക് പോവാം.
ആ
ഇനി കമ്പനിക്ക് ഹിസ്റ്ററിക്ക് നമ്മൾ കൂടെ ആളെ പറഞ്ഞു വെച്ച് കൊടുക്കും, അവർ പോയി നോക്കി ചെയ്യാം.
ആ ഇപ്പൊ ഓണർഷിപ്പ് എങ്ങനെയാ വരുന്നത്?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത് അല്ലേ? ശരി, ടയർ നാലും
ടയർ ഒരു 60% എല്ലാ ടയറും ഉണ്ട്.
60% ടയർ വരുന്നുണ്ട് അല്ലേ? ശരി,
ഇത് 3,35,000 രൂപ ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
3,35,000.
നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ആ പാർട്ടി വരുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കുകയും ചെയ്യാം. ഇതിലെല്ലാം നമുക്ക് ലോൺ നമുക്ക് മാക്സിമം ഒരു 2.75 ലോണും കൊടുക്കാം.
3,30,000. ഓക്കെ,
ചെറിയ എമൗണ്ട് ഒരു 50 റുപ്യ തരികയാണെങ്കിൽ നമുക്ക്
നമുക്ക് ക്രെഡിറ്റ് സ്കോർ എത്ര വേണ്ടി വരും? നമ്മള് ഫുൾ ലോൺ അങ്ങനെ പാർട്ടി 700 ലെവലില് 600 ചെയ്ത് കൊടുക്കാം.
അത് ഓരോ പാർട്ടിക്ക് അനുസരിച്ച് 675 മുതൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം.
ഓക്കെ, 16ആണ്.
2016 മോഡൽ ഇയോണ്, ഓണർഷിപ്പ്
അതെ, ഇത് തേർഡ് ഓണർ ആണ്, ഇറ പ്ലസ് ആണ്. 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
67,000 ഓടിയിട്ടുള്ളൂ, ഇറ പ്ലസ് അല്ലേ?
അതെ അതെ. ആ
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യമൊന്നും നല്ല ഇന്റീരിയർ ആണ്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് കവറൊക്കെ.
ആ പുതിയ സീറ്റ് കവറൊക്കെ ആണല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. നാല് പുത്തൻ ടയർ.
അതെ അതെ.
ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ എങ്ങനെ വരുന്നത്?
ഇൻഷുറൻസ് ഇല്ല, ഇത് അടുത്ത കൊല്ലം 7 മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
അടുത്ത കൊല്ലം 7-ാം മാസം ഇൻഷുറൻസ് ഉണ്ട്, കുഴപ്പമില്ല.
ഇൻഷുറൻസ്. ആ ഇത് നമ്മൾ 2.50.
അപ്പൊ റേറ്റ് എത്രയാണ് ചോദിക്കുന്നത്? 2.50.
അതെ അതെ അതെ
റേറ്റ് നെഗോഷ്യബിൾ. ആ നമുക്ക് നമ്മുടെ ടീംസ് വരുമ്പോൾ ചോദിച്ചിട്ട് റെഡിയാക്കി കൊടുക്കാം അല്ലേ?
അതെ അതെ. നമുക്ക് 2 രൂപ ലോണും കൊടുക്കട്ടോ.
2 രൂപ വരെ ലോണും കിട്ടും. ഓ ഓക്കെ ഓക്കെ.
ഇത് സാൻഡ്രോ, ഹുണ്ടായി സാൻഡ്രോ 2010 മോഡൽ GL.
സാൻഡ്രോ സാൻഡ്രോ പഴയ മോഡൽ അല്ലേ? 2010 model GL അല്ലേ? ഓ ആ AC passing.
അതെ, AC power രണ്ട് ഡോർ വിൻഡോ, new dash വരുന്ന വണ്ടിയാണ്.
ആ
പിന്നെ 1.42 ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി, 1.42 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ. 1.35-ന്റെ റേറ്റ് കേട്ടോ.
ആ സിംഗിൾ ഓണർ ആണല്ലേ വണ്ടി?
അതെ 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 അതെ.
1.30 1.35 വണ്ടി അല്ലേ റേറ്റ്?
5. അതെ അതെ.
ടയർ പുത്തൻ, നാലും പുത്തനാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യമൊന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ ശരി. ടിയാഗോ
2018 ടിയാഗോ പെട്രോൾ ആണ്, രണ്ടാമത്തെ ഓണറാണ്, 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2018 ടിയാഗോ. ആ ആ
XM ആണ് ഇതിന്റെ വേരിയേഷന്.
XM വേരിയന്റിൽ
അതെ, 3.90 വരെ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്കൊരു 3.25 രൂപ ലോണും കൊടുക്കാം.
3.90. ആ
മാക്സിമം ചെറിയ പേയ്മെന്റ് നമ്മൾ വണ്ടി ഇറക്കി കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര വരുന്ന പറഞ്ഞാൽ രണ്ടാമത്തെ ഓണർഷിപ്പ് വരുന്നുള്ളൂ അല്ലേ?
രണ്ടാമത്തെ ഓണർ. അതെ അതെ
വണ്ടി കിലോമീറ്റർ 86,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
അതെ അതെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളുള്ള പുതിയ വണ്ടിയാണ്.
ഒന്നുമില്ല. ആ അതെ അതെ.
ഫിനിഷിംഗ് നല്ല ഫിനിഷിംഗ് ഉണ്ട് അല്ലേ? ശരി, ഫുൾ ലോൺ കൊടുക്കും. ഫുൾ ലോൺ ഫുൾ 3.25 വരെ ലോൺ കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ ഇല്ല, 3.25 വരെ ലോൺ കൊടുക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ടയറും നാല് പുത്തനല്ലേ?
അതെ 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 അതെ.
ഓ ആയിക്കോട്ടെ അല്ലേ? അതായത് ഫസ്റ്റ് ജനറേഷൻ ലിസ്റ്റ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
2009 പെട്രോൾ റിറ്റ്സ് ആണ്.
2000
LXIക്ക് VXI, LXI വണ്ടിയാണ്. അത് VXI convert ചെയ്തതാണ്.
LXI VXIക്ക് കൺവേർട്ട് ചെയ്തു.
ഇത് കൺവേർട്ട് ചെയ്തത്.
അപ്പോൾ എക്സ്ട്രാ ആയിട്ട് പവർ വിൻഡോ വന്നിട്ടുണ്ടാവും.
നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല, റീപ്ലേസ് ഇല്ല. അടുത്ത വർഷം റിന്യൂവൽ ഉണ്ട്. അതിന്റെ ഒരു വിലക്ക് നമ്മൾ വണ്ടി കൊടുക്കുന്നതാണ്. ആകെ വില ഉദ്ദേശിക്കുന്നത് 1.90 ആണ്.
റിന്യൂവൽ
അതിൽ ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കുക.
1.90.
പേപ്പറിന്റെ വർക്ക് പൈസ നമ്മൾ കുറച്ച് കൊടുക്കുക, ക്ലിയർ ആക്കി കൊടുക്കുക.
ഓക്കെ. ടയർ നാലും പുത്തനാണ്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല.
നീറ്റ് വണ്ടി. ഹിസ്റ്ററി എങ്ങനെ അവൈലബിൾ ആണോ ഇവിടുത്തെ വണ്ടി?
2009 വണ്ടിയില്ല, അതിന് മാക്സിമം ഒരു 1.27 ഓടിയിട്ടുണ്ട്.
മാക്സിമം
അത് കറക്റ്റ് ആണ്.
1.27 ഓടിയിട്ടുണ്ട്. ഡീസൽ വണ്ടി അല്ലേ?
പെട്രോൾ പെട്രോൾ.
പെട്രോൾ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, ശരി. അടുത്ത വണ്ടിക്ക് പോവാം. അടുത്ത് വോക്സ് വാഗൺ പോളോ. പോളോ എല്ലാവരും ആവേശം കൊള്ളിക്കുന്ന വണ്ടിയാണ്. GT ആണോ അത്?
അല്ലല്ല.
അല്ലല്ല, GT അല്ല. ഓക്കെ. ഇതെന്താ എങ്ങനെ ഈ വണ്ടി ഡീറ്റെയിൽസ് എങ്ങനെയാ?
2012 ഡീസൽ ട്രെൻഡ് ലൈന്, 2012 സിംഗിൾ ഓണർ വണ്ടിയാണ്.
2012 diesel front line അല്ലേ? ആ
1.18 ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് ആണ്.
ആ
നല്ല നല്ല വണ്ടി, നല്ല വണ്ടിയാണ്.
ആ നല്ല ഫിനിഷിംഗ് ഉള്ള വണ്ടി.
നല്ല അല, നാല് അല, നാല് ടയർ പുതിയ, നല്ല സീറ്റ് കവർ കാര്യങ്ങൾ വണ്ടിയാണ്.
അലവിലി കമ്പനി സ്റ്റോക്ക് ആണോ? അല്ല, ചേഞ്ച് ആണ്.
അല്ലല്ല, ട്രെൻഡ് ലൈൻ അതൊന്നും വരില്ല.
ഓ, എക്സ്ട്രാ ഫ്രണ്ട് ലൈൻ വരുന്നില്ല. ഓക്കെ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അതൊന്നുമില്ല. ഇതിന്റെ വില നമുക്കൊരു 2.70 ആണ്.
2.70.
2.70. 2012 സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
2012 2.70 ചോദിക്കുന്നുള്ളൂ. ഓക്കെ, വില നെഗോഷ്യബിൾ ആണല്ലേ?
അതെ അതെ അതെ, ചെയ്ത് കൊടുക്കാം.
നമുക്ക് ചെയ്തു കൊടുക്കാം. ഓക്കെ, ശരി. അടുത്ത വണ്ടിക്ക് പോവാം. പോളോയിൽ സെലക്ഷൻ ഉണ്ടല്ലേ കുറെ?
അതെ അതെ അതെ. ഇത് 2011 ഹൈലൈന് ഡീസൽ, ഡീസൽ വണ്ടിയാണ്.
2011 ഹൈലൈൻ ഡീസൽ വണ്ടിയാണല്ലേ? ആ
ഇത് നാലാമത്തെ ഓണർഷിപ്പാണ്.
ആ
കിലോമീറ്റർ നോ ഗ്യാരണ്ടി. ഇത് 90,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് മീറ്ററിലുള്ളത്. പക്ഷെ ഞാൻ ഗ്യാരണ്ടി തരൂല, ആദ്യം പറഞ്ഞുതരാം.
ആ
ഇതിന്റെ വില 2.70 തന്നെയാണ് ഇതിന്റെ വില.
ഡീസൽ. അതെ,
നോ കിലോമീറ്റർ നോ ഗ്യാരണ്ടി.
2.70 വില അല്ലേ?
അതെ അതെ,
ഡീസൽ വണ്ടിയാണ്. ആൾക്കാർ എടുത്താൽ നന്നായിട്ട് ഓടും. മൈലേജുള്ള വണ്ടിയാണെങ്കിലും ആൾക്കാർ നന്നായിട്ട് ഓടും. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഡീസൽ വണ്ടി ഓടാതെ കിടക്കുള്ളൂ, അല്ലെങ്കിൽ ഓടിക്കാൻ ആളില്ലാത്തതുകൊണ്ടും. അല്ല, ഡീസൽ വണ്ടി എടുത്താൽ എല്ലാവരും നന്നായിട്ട് ഓടി മുതലാക്കുന്ന വണ്ടിയാണ്.
അത് ഓടുന്നതാണ്. അതെ അതെ
ഡീസൽ വണ്ടിയാണ് നോക്കി എടുക്കുക അല്ലേ? നല്ല വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല.
അതെ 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 അതെ.
പോളോ. അടുത്ത വണ്ടിക്ക് പോവാം.
Honda Brio.
Honda Brio model വരുന്നത്
ഓ, Honda Brio 2017 VX, ഏറ്റവും ടോപ്പ് എൻഡ്.
2017 ടോപ്പ് എൻഡ് മോഡൽ.
അതെ, 49,000 കിലോമീറ്റർ ഓടി, പെട്രോൾ ആണ്.
49,000 കിലോമീറ്റർ പെട്രോൾ, സെക്കൻഡ് ഓണർ വണ്ടി കിട്ടും അല്ലേ?
രണ്ടാമത്തെ ഓണറാണ്, Second owner.
Okay.
ഇത് 5 ലക്ഷം രൂപ വിലയുണ്ട്. ഇത് നമുക്കൊരു 3.75, 4 രൂപേന്റെ ലോണും കൊടുക്കാം.
5 ലക്ഷം, 4 രൂപ ലോൺ വരെ കിട്ടും അല്ലേ?
അതെ അതെ
ഓക്കെ, അത് നമ്മളെ ക്രെഡിറ്റ് സ്കോറിനനുസരിച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ, ചെയ്യും.
കൊടുത്ത് 4 ലക്ഷം കൊടുക്കാം.
അതെ അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഫിനിഷിംഗ് വണ്ടി.
അതെ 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 അതെ.
ഓക്കെ. ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണോ? ഓ, ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയും കൂടിയാണ് അല്ലേ?
ഒരു ലേഡി ഡോക്ടർ പേജിന്റെ വണ്ടിയാണ്.
ലേഡി ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ്. അപ്പോൾ വിശ്വസിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഡാഷിന്റെ ഗ്ലോ പ്ലസ് ആണ് വണ്ടി.
2017 ഗോ പ്ലസ് പെട്രോള്, രണ്ടാമത്തെ ഓണർ, ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2017 പേര് ഗോ. ആ ആ ആ പെട്രോൾ 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, രണ്ടാമത്തെ ഓണർ.
അതെ അതെ.
ഓക്കെ.
7 സീറ്റർ ആണ് വണ്ടി, പെട്രോൾ ആണ്, ചെറിയ മോഡൽ 7 സീറ്റർ വണ്ടിയാണ്.
7 സീറ്റർ വണ്ടി, ചെറിയ വണ്ടി.
ഇത് 7 സീറ്റർ, ഗോ പ്ലസ് തന്നെ 7 സീറ്റർ വരിക.
7 സീറ്റർ വണ്ടി, ഗോ പ്ലസ് 7 സീറ്റർ വരും അല്ലേ?
അതെ അതെ. അപ്പോൾ പെട്രോൾ ആണ്, 50,000 ഓടിയിട്ടുള്ളൂ, രണ്ടാമത്തെ ഓണറാണ് വണ്ടി ഉള്ളത്.
ആ
പിന്നെ ഇതിന്റെ വില 2.70.
ആ 7 സീറ്റർ വണ്ടിയാണ്.
ഇത് 2 റുപ്യ ലോണും കൊടുക്കുക.
ഏഴാൾക്ക് വലിയൊരു ഫാമിലിക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി. നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്ന വണ്ടീന്റെ കാര്യത്തിൽ, ആളെ കൊള്ളുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ചെറിയൊരു വിലയ്ക്ക് അടിപൊളി 7 സീറ്റർ വണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായി ഉപകാരപ്പെടുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
കാര്യമൊന്നുമില്ലല്ലോ.
ഓക്കെ ഓക്കെ, അടുത്ത വണ്ടിക്ക് പോവാം.
2009 i20 first generation വണ്ടിയാണ്.
i20 ഫസ്റ്റ് ജെൻ വണ്ടി, പെട്രോൾ ആണ്.
പെട്രോൾ ആണ്. ആസ്റ്റ ഓപ്ഷൻ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ, ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ,
അതെ, ഇതാകെ 1.42 ഓടിന് കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്.
കറക്റ്റ് സർവീസുള്ള വണ്ടി.
അടുത്ത കൊല്ലം റിന്യൂവൽ ഉണ്ട്.
ആ,
വണ്ടി വർക്കും കാര്യം എടുക്കാനില്ല, അത്ര ക്വാളിറ്റി ഉണ്ട് വണ്ടി.
വണ്ടി ഫിനിഷിംഗ് ആണ്. അതെ,
ഫിനിഷിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ വില 1.90 ഉള്ളൂ. അതെ, ചെറിയ മുടക്കിലെ ആൾക്കാർക്ക്, ഒരു ആൾട്ടോ എടുക്കുന്ന ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ്.
1.90 ചോദിക്കും. 1.90 ആണ് കേട്ടോ.
വലിയ വണ്ടി കിട്ടും.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഇൻഷുറൊക്കെ പക്ക ഉണ്ട്.
അതെ, ഒന്നുമില്ല. പക്ക.
ഓക്കെ, ശരി, അടുത്ത വണ്ടിക്ക് പോവാം.
അതെ, ഇത് ഉണ്ടായ i20 ആണ്.
i20, അടുത്ത i20 ആണ്.
2009 ആണ്, ഡീസലാണ്.
2009 ഡീസൽ വണ്ടിയാണ്.
അതെ, ഇത് Asta ഓപ്ഷന്.
i20 diesel, Asta option.
ഇതിന് 2 ലക്ഷം റുപ്യ വിലയുള്ളൂ.
Diesel Asta full option അല്ലേ വരുന്നത്?
അതെ അതെ അതെ. അന്ന് ഫസ്റ്റ് ജനറേഷൻ ഏറ്റവും ആസ്റ്റ ഏറ്റവും ഫുള്ളോട് വണ്ടി.
2 ലക്ഷം രൂപ ആസ്ത. ആ, സെക്കൻഡ് ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇത് തേർഡ് ഓണറാണ്.
തേർഡ് ഓണർ ആണ്, ഡീസൽ വണ്ടിയാണ്. റേറ്റ് എത്ര? 3 ലക്ഷത്തിന്റെ താഴെ ഉള്ളൂ അല്ലേ വണ്ടി വില?
അതെ, വില 2 ലക്ഷം റുപ്യ.
2 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയുള്ള വില വരുന്നത്. അപ്പം റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഇപ്പൊ അടിപൊളി വണ്ടി.
അതൊന്നുമില്ല. അതെ, മൂന്നാമത്തെ ഓണർ.
ഓണർഷിപ്പ് പറഞ്ഞിരിക്കുന്നത് മൂന്നാമത്തെ ഓണർഷിപ്പ്. ഡീസൽ വണ്ടിയാണ്, നല്ല വണ്ടി. ചെക്ക് ചെയ്തിട്ട് അടിപൊളി വണ്ടി എടുക്കാം, നല്ല മൈലേജ് കിട്ടും, സൂപ്പറായിട്ട് ഉപയോഗിക്കാം. അടുത്ത വണ്ടി, അടുത്ത i20 ആണ്. ഇത് സെക്കൻഡ് ജനറേഷൻ ആണ് വരുന്നത്, തേർഡ് ജനറേഷൻ വണ്ടി അല്ലേ?
തേർഡ് ജനറേഷൻ. അതെ അതെ.
ഓക്കെ, ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാ?
ഇത് 2019 മോഡൽ വണ്ടിയാണ്.
2019 മോഡൽ i20 sports option, ഡീസലാണ്.
sports option വണ്ടി, ഡീസലാണ്. രണ്ടാമത്തെ ഓണർ, 65,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
സെക്കൻഡ് ഡീസൽ വണ്ടിയാണ്. 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സാധാരണ ഡീസൽ വണ്ടികളൊക്കെ 50,000 60,000 റേഞ്ചിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വണ്ടിയാണ്, ഓപ്ഷൻ ഉണ്ടവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇത് എത്ര റേറ്റ് വയ്ക്കുന്നത്?
ഇത് 8 ലക്ഷം റുപ്യ.
8 ലക്ഷം രൂപ. 8 ലക്ഷം രൂപ റേറ്റ് വയ്ക്കുന്ന വണ്ടിയാണ്.
അതെ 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 അതെ.
റേറ്റ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ? റേറ്റ് നെഗോഷ്യബിൾ ആണ്. റീപ്ലേസ്മെന്റ്, മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നാല് ടയർ പുതിയ, നല്ല സീറ്റ് കവർ, ടച്ച് സ്ക്രീനിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, 4 ടയർ സൂപ്പറാണ്. ടച്ച് സ്ക്രീന്, സീറ്റ് കവറൊക്കെ പുതിയ ചെയ്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല വണ്ടിയാണ്, നോക്കിയെടുക്കാം. ഓക്കെ, എത്തിയോസ് അല്ലേ?
എട്ടിയോസ് 2017 എട്ടിയോസ് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എത്തിയോസ്, എത്തിയോസ് 2017 റീ രജിസ്ട്രേഷൻ എത്തിയോസ് അല്ലേ?
അതെ അതെ, നമ്മുടെ വണ്ടിയാണ്.
ഓക്കെ, നമ്പർ ആയതാണ്, നമ്പർ ആയതാണ്. ഓ ഓക്കെ, ഇവിടെ എത്തിയിട്ട് നമ്പറാക്കി, നമ്മൾ നമ്പറാക്കി.
അതെ അതെ.
ഓക്കെ, GD ആണ്.
GD ഓപ്ഷനാണ്, ഡീസലാണ്, എയർ ബാഗ് ABS ഉള്ള വണ്ടിയാണ്. 95,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിന് നോ ഗ്യാരണ്ടി ആണ്. റീ രജിസ്റ്റർ വണ്ടിക്ക് ഞാൻ കിലോമീറ്റർ ഗ്യാരണ്ടി കൊടുക്കൂല. എന്നാൽ ടോട്ടൽ ലോസ്, ഫ്ലഡ് കാര്യമുണ്ടൊക്കെ നമ്മളറിയും.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. നമുക്ക് കിലോമീറ്ററിന്റെ കാര്യത്തിൽ ഉറപ്പ് കൊടുക്കുന്നില്ല, കാരണം നമുക്കറിയാം ഡൽഹി വണ്ടികളൊക്കെയാണ് വരുന്നത്. അപ്പം നമുക്ക് അത്രേ ഒരു ഉറപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ബാക്കിയുള്ള ഫ്ലഡ്, ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നും പെട്ട വണ്ടിയല്ല. അപ്പൊ ആ കാര്യത്തിൽ നമുക്ക് വിശ്വസിച്ചാക്കാം, നമുക്ക് വിശ്വാസം കൊടുക്കുന്ന ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വണ്ടിയാണ്. റേറ്റ് പറഞ്ഞിരിക്കുന്നതാക്കാം
ഇത് 5.90.
5.90 ആണ് റേറ്റ് വരുന്നത്. 2017 മോഡൽ ഡീസൽ വണ്ടി.
17 മോഡൽ.
ഇപ്പോൾ എത്തിയോസൊക്കെ എല്ലാവരും ചോദിച്ച് നടക്കുന്ന വണ്ടിയാണ്.
ആ വണ്ടി, അതെ അതെ,
നാട്ടിൽ കേരള വണ്ടികളൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു.
ബുദ്ധിമുട്ടാണ് ഇപ്പോൾ.
നല്ല റേറ്റുമാണ് ചോദിക്കുന്നത്.
അതെ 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 അതെ,
ഇപ്പോൾ എനിക്ക് തോന്നുന്നു വണ്ടി 2017-ലൊക്കെ വാങ്ങിയ ആൾ 1-ഓ 2-ഓ ലക്ഷം കുറച്ച് വരെ ആൾക്കാർ എടുക്കാൻ തയ്യാറാണ് വണ്ടി.
തയ്യാറാണ്.
ഓക്കെ, അപ്പൊ നല്ല വണ്ടിയാണ്, നമുക്ക് നോക്കിയെടുക്കാം. എഞ്ചിന്റെ കാര്യത്തിൽ യാതൊരു എഞ്ചിൻ, അതെ, മെക്കാനിക്കലായിട്ട് ഗ്യാരണ്ടി കൊടുക്കാം.
ഒന്നുമില്ല, മെക്കാനിക്കൽ ഫുൾ ക്ലിയർ ആണ്.
റീപ്ലേസ്മെന്റ് പുറമെ വണ്ടിയായിട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നൊന്നുമില്ല.
ശരി, അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഓക്കെ, അടുത്ത എറ്റിയോസ് ആണ് അല്ലേ? എറ്റിയോസ് തന്നെയാണ്.
എറ്റിയോസ് തന്നെയാണ്. 2015 മോഡല് റീ രജിസ്റ്റർ വണ്ടിയാണ്.
2015 രജിസ്ട്രേഷൻ വണ്ടി.
GDSP പറഞ്ഞാൽ എയർ ബാഗ് ABS ഉള്ള വണ്ടിയാണ്.
എയർ ബാഗ് നമ്മൾ നേരത്തെ കണ്ട വണ്ടിക്ക് ഒക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്, എയർ ബാഗ് ഉണ്ട്.
എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട്. എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ഓക്കെ, രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ അതെ, 15 മോഡൽ, 15 മോഡൽ.
2015 മോഡൽ അല്ലേ? 2015 മോഡൽ.
ഇതിന് പറഞ്ഞ മാതിരി കിലോമീറ്റർ നോ ഗ്യാരണ്ടി ആണ്.
ഓക്കെ,
എന്നാൽ ഇന്റീരിയർ നല്ല സൂപ്പറാണ്. എയർ ബാഗ് ABS ഉണ്ട്, നല്ല സീറ്റ് കവർ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ടയർ ഒരു 80% ടയർ ഉണ്ട്.
ആ, റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ റീപ്ലേസ്മെന്റ്, ഫ്ലഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചെടുക്കണം. പലരും പെടുന്ന കേസാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. ആ കാര്യത്തിൽ കാക്ക നമുക്ക് ഉറപ്പ് തരുന്നത് 4,90,000 ചോദിക്കുന്ന റേറ്റ് അല്ലേ?
ഈ വണ്ടിന്റെ വില 4,90,000 റുപ്യാണ്. ആ,
2015 മോഡൽ.
15 മോഡൽ.
ഓക്കെ,
ഒരു രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് ബാക്കി കൊടുക്കുകയും ചെയ്യാം.
ആ ഫുൾ രൂപ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ഇടാൻ പറ്റിയ വണ്ടിയാണ്. ഓക്കെ, നല്ല വണ്ടി. അപ്പൊ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് കടക്കാം.
അതെ
അടുത്തത് ഷവർലെറ്റിന്റെ വണ്ടിയാണ്.
അതെ
ഒരു മസിൽ പിടിച്ച വണ്ടി അല്ലേ?
അതെ അതെ
ആൾക്കാർ ചെക്കന്മാർ യൂത്തിനൊക്കെ കൊണ്ടുനടക്കാൻ മസിൽ പിടിച്ച വണ്ടി,
അതെ. ചെറുമുടക്കിൽ ചെറിയ വലിയ വണ്ടി, വലിയ വണ്ടി.
ചെറിയ മുടക്കിൽ വലിയൊരു വണ്ടി. അതെ, ഞാൻ പല റോട്ടിൽ പലപ്പോഴും കാണാറുണ്ട്. പോകുമ്പോ തന്നെ ആൾക്കാർ നോക്കി പോകും.
ഇത് 2011 വണ്ടിയാണ്, കേരള വണ്ടിയാണ്. LTZ ആണ് ഏറ്റവും ടോപ്പ് എൻഡ്. സൺറൂഫ് ഒക്കെ വരുന്നത് ഏറ്റവും ടോപ്പ് എൻഡ്.
2000 ഏറ്റവും ടോപ്പ് എൻഡ്.
മാനുവലാണ് വണ്ടി, ഡീസലാണ്.
ആ, ഡീസലാണ്.
1.17 ഓടിയിട്ടുള്ളൂ. തേർഡ് ഓണർ ആയിക്കുന്നുള്ളൂ പ്രശ്നം. പക്ഷെ എൻ്റെ ഏരിയയിൽ വണ്ടി ഓടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു സിംഗിൾ ഓണർ മതിപ്പുണ്ടാവും വണ്ടിക്ക്.
അത്രയ്ക്കും കണ്ടീഷൻ, അത്രയ്ക്കും ഉറപ്പ് നമ്മുടെ കാക്ക കണ്ടീഷനാണ്.
കണ്ടീഷനാണ്. റൂൾസ് എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കണം, അപ്പോഴാണ് വണ്ടി നന്നാവുള്ളൂ.
അതെ അതെ,
അതിൽ പെട്ടൊരു വണ്ടി. ടയർ നാലും പുതിയതുണ്ട്.
പുതിയതുണ്ട്.
അതെ, എല്ലാം വർക്കിംഗ് ആണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
റേറ്റ് ഒക്കെ എത്ര പറഞ്ഞേ?
ഇത് 2.90 ഉള്ളൂ.
2.90. 2.90 അടിപൊളി ഡീസൽ വണ്ടി കേട്ടോ.
അതെ അതെ അതെ.
റോഡ് നിറഞ്ഞു നിൽക്കും വണ്ടിയാണെങ്കിൽ. നമ്മൾ ലക്ഷറി കാറിൽ കടത്തി വിട്ടാൽ ഷവറിലെ ആണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ സർവീസിന്റെ കാര്യത്തിൽ? എന്തെങ്കിലും എല്ലാ സെന്ററിലും
സർവീസ് ഇപ്പൊ സെൻട്രലൊന്നും ഇല്ല. നല്ല സർവീസ് നമ്മൾ അറിയുന്ന വർക്ക്ഷോപ്പ് കൊണ്ടായാലും സർവീസ് എല്ലാ സാധനം മെക്കാനിക്കൽ സാധനം സ്പെയർ കാർസ് കിട്ടുന്നുണ്ട്.
ഒക്കെ ചെയ്തു കൊടുക്കാം, കിട്ടും. ഇനിയിപ്പോ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാക്കാന്റെ കെയർ ഓഫ് തന്നെ പണിക്കാരുണ്ടാവും, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അത് ചെയ്ത് കൊടുക്കാം, അത് ചെയ്ത് കൊടുക്കാം. ഓക്കെ.
ശരി, സൺറൂഫ് അടക്കം വരുന്നുണ്ട് അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി, അടിപൊളി വണ്ടിയാണ്.
അതെ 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 അതെ.
ശരി, LTZ.
അതാ LTZ എന്ന് പറഞ്ഞു. Okay.
ശരി, അടുത്ത വണ്ടിക്ക് പോകാം. ലാസ്റ്റ് ജനല്ലേ, ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ മോഡല്.
അല്ല, ഏറ്റവും ലാസ്റ്റ് 2018 VX ആണ്, ഡീസലാണ്, രണ്ടാമത്തെ ഓണറാണ് വണ്ടി.
ആ, 2018 ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടിയൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കിട്ടിക്കഴിഞ്ഞാൽ നല്ല റേറ്റ് കൊടുക്കണം.
VX എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ,
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
XI
90,000 kilometre ഓടിയിട്ടുള്ളൂ, രണ്ടാമത്തെ ഓണറിൽ.
രണ്ടാമത്തെ ഓണർ, 90,000 കിലോമീറ്റർ. ഇത് നമ്മുടെ ആ സിറ്റിന്റെ ആ ഒരു മോഡലിലേക്ക് വണ്ടി എത്തിച്ചിട്ടുണ്ടല്ലോ ലാസ്റ്റ് അവര്.
അതെ അതെ. ആദ്യം എത്തിച്ചതാണ്, ചെറുവണ്ടിയിൽ എത്തിച്ചാണ്.
ഏകദേശം ഒരു കുട്ടി സിറ്റി മാതിരി നല്ല വണ്ടിയാണ്, നല്ല മുന്നെടുപ്പുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ.
അപ്പൊ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എത്ര റേറ്റ് എത്രയൊക്കെ പറഞ്ഞേ?
ഇത് നമുക്ക് 7.90
7.90-ന് കൊടുക്കാം. പൈസ നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് ഇത് നമുക്ക് 6.75 ലോൺ ചെയ്ത് കൊടുക്കാം,
ലോൺ എത്ര കയറും? 6.75 ലോൺ കൊടുക്കാം. നമ്മളെ ക്രെഡിറ്റ് സ്കോറിനനുസരിച്ച് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുൾ ലോണിൽ. ടയർ നാലും പക്ക, ടയർ നാലും പക്ക.
അതെ അതെ.
എഞ്ചിനീയറായിട്ട് വണ്ടി ഇപ്പൊ ഇവിടെയുള്ള വണ്ടികൾ മൊത്തം എഞ്ചിനീയറായിട്ടൊന്നും നോക്കാനില്ല, നമ്മൾ ഉറപ്പ് കൊടുക്കും.
ഒന്നും നോക്കാനില്ല, ഒന്നും നോക്കാൻ നമ്മൾ പറയുന്നത് കറക്റ്റ് ചെയ്യാറ്.
പറയുന്ന കാര്യം കറക്റ്റ് ആണ്. അതെ, കൂടുതൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വണ്ടി നോക്കാനുള്ള അവസരം കാക്കവിടെ നൽകുന്നുണ്ട്.
അതെ.
അടുത്ത വണ്ടി പോകാം. ആൾട്ടിസ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2014 മോഡല് ജി ഓപ്ഷൻ ആണ്.
2014 G option.
G ഡീസലാണ്.
അപ്പം ആ 90
92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് റീ രജിസ്റ്റർ വണ്ടിയാണ്. ഇന്ന് കിലോമീറ്റർ ഗ്യാരണ്ടി ഞാൻ തരും.
ഇക്ക ഇതുവരെ ഒരു വണ്ടിക്കും കിലോമീറ്റർ ഗ്യാരണ്ടി കൊടുത്തിട്ടില്ല. നമ്മൾ രണ്ട് എത്തിയോസ് കണ്ട് രണ്ടിനും കിലോമീറ്റർ, പക്ഷേ ഇക്കാര്യത്തിൽ അൾട്ടീസിന് കിലോമീറ്റർ കാര്യത്തിൽ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്രയ്ക്കും പെർഫെക്റ്റ് വണ്ടിയാണ്, നോക്കിയെടുക്കാം.
സർവീസൊക്കെ സെക്കൻഡ് ചാവി കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
മേജർ സർവീസ് കഴിഞ്ഞതാണ്. ഇനി അടുത്ത സർവീസിന് പോകുമ്പോൾ ഒരു 4000 രൂപ കൊടുത്ത സർവീസിന് ഇത് പോരാ.
മാനേജ് സർവീസ് കഴിഞ്ഞാണ്. അത്രയ്ക്ക് ഗ്യാരണ്ടി പറയുന്ന വണ്ടിയാണ്. റേറ്റ് എത്രയൊക്കെ പറഞ്ഞേ?
ഇത് 8,40,000 റുപ്യ.
8,40,000 രൂപ അല്ലേ? ഓണർഷിപ്പ് നമ്മൾ ഇവിടേക്ക് മാറുമ്പോൾ ഫസ്റ്റ് ഇവിടേക്ക് മാറുമ്പോൾ രണ്ടാമത്താവും.
രണ്ടാമത്തെ ഓണറിൽ, രണ്ടാമത്തെ ഓണായിട്ടുള്ളൂ.
അതായത് കേരളത്തിൽ അത്യാവശ്യം ഒരാൾ ഉപയോഗിച്ചു,
ആ ആള് വല്ല എന്നെ ഉള്ളത് രണ്ടാമത്തെ ഓണറാണ് നിൽക്കുന്നത്.
ആളെ പേരിൽ തന്നെ. മാറിയ ആളെ പേരിൽ അല്ലേ?
അതെ അതെ.
Okay okay. അപ്പൊ വണ്ടി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫ്ലഡ് കാര്യങ്ങളോ ഒന്നുമില്ല, പക്ക നീറ്റ് വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല. Neat and neat and neat and clean.
അതെ, കാണുമ്പോൾ തന്നെ വണ്ടി ആ റീവണ്ടി പലതും നമ്മൾ പുട്ടിയിട്ട് പെയിന്റ് അടിച്ചിട്ട് ഒരു ഫിനിഷിങ്ങിന്റെ കുറവില്ല, അതൊന്നും കാണാനില്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല, ഒന്നുമില്ല. അല്ല, അതെ, പക്ക സീറ്റ് കവർ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളി വണ്ടിയാണ്. ടയർ നാലും പക്ക. എഞ്ചിൻ കിലോമീറ്റർ എത്രയാണ്?
ഇത് 92,000 കിലോമീറ്റർ.
92,000. ഒന്നുകൂടി പറയാണ്, റീവണ്ടിക്ക് കിലോമീറ്റർ ഉറപ്പ് കൊടുത്തില്ല, കാക്ക ഉറപ്പ് കൊടുക്കുന്നുണ്ട്.
ഈ വണ്ടി ഗ്യാരണ്ടി ഉണ്ട്.
ഈ വണ്ടിക്ക് കേട്ടോ, ഈ വണ്ടിക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അടിപൊളി വണ്ടിയാണ്.
അതെ,
അപ്പൊ അടുത്ത വണ്ടിക്ക് പോവാം. ഇക്ക അടുത്തത് ആൾട്ടിസ് തന്നെയാണ് അല്ലേ?
ആൾട്ടിസ് തന്നെയാണ്, സെയിം മോഡൽ, ബ്ലാക്ക് ആണ്, കളറാണ്.
ആൾട്ടിസ് സെയിം മോഡൽ അല്ലേ? ഇത് ബ്ലാക്ക് ആണ് അല്ലേ? ബ്ലാക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളറാണ് ബ്ലാക്ക്. അപ്പൊ
2015 മോഡൽ.
2015 മുതൽ ആൾട്ടിസ് ജി ഓപ്ഷൻ ആണ്.
അത് ജി ഓപ്ഷൻ ആണ്, റീ രജിസ്ട്രേഷൻ ആണ്. ഇതും കിലോമീറ്റർ ഗ്യാരണ്ടി ഉണ്ട്, സർവീസ് കറക്റ്റ് ആണ്.
പക്ക സർവീസ്.
1.70 ഓടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഓണർ, നോ റീപ്ലേസ്.
1.70, രണ്ടാമത്തെ ഓണർ വണ്ടി, No replace.
അതെ,
അത് കാണുമ്പോൾ നമുക്ക് തോന്നും, കാരണം അത്രയും പെർഫെക്ഷൻ ആണ് അല്ലേ?
പെർഫെക്ഷൻ ആണ്. 15 മോഡൽ.
2015 മോഡൽ വണ്ടി. 2015 മോഡൽ ഇത്ര നീറ്റായിട്ട് നമ്മൾ കാണുമ്പോൾ അറിയാം നല്ല നീറ്റാണ്.
അപ്പൊ വണ്ടിന്റെ വില 8.80 ആണ്. അതെ, ജി ഓപ്ഷൻ കേട്ടോ.
8.80 വണ്ടിന്റെ വില 8.80 അല്ലേ?
സാധാരണ എല്ലാവരുടെ കയ്യിലും ജെ ഉണ്ടായാല് ഇതല്ല, ഇത് ഫുൾ ലോഡ് ജി ആണ്.
ഈ ജെ ജി തമ്മിൽ കാര്യം ഒരുപാട് മാറ്റമില്ലേ?
ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് മാറ്റം.
ചെറിയ ചെറിയ സ്പെക്ക്, അതായത് ഫീച്ചേഴ്സ്, ആഡംബര ഫീച്ചേഴ്സ് അല്ലേ?
അതാണ് അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കാരണം. ജെ ജി എന്ന് പറയാൻ തന്നെ വ്യത്യാസം ഉണ്ട്.
ജെ ജി അല്ലേ?
ജെക്ക് അലവിലെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഇത് അലവിലെ കാര്യം, അതിന് എയർ ബാഗ്, ABS, ഇന്റീരിയറൊക്കെ മാറും.
നമ്മൾ തൊട്ട് മുന്നേ കണ്ട വണ്ടി അതും അത് ജി തന്നെയാണ്.
അതും ജി തന്നെയാണ്. അതെ അതെ.
അതെ അതെ. ഓക്കെ, അടുത്ത വണ്ടിക്ക് പോവാം.